അമലോത്ഭവ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് പാലായിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വൈകിട്ട് ആറ് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പാലാ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് പാലാ ഡിവൈഎസ്പി കെ സദൻ പറഞ്ഞു. കോട്ടയം ഭാഗത്തു നിന്നും തൊടുപുഴ, രാമപുരം, ഈരാറ്റുപേട്ട ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾ പുലിയന്നൂർ ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസ് റോഡ് വഴി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലെത്തി പോകേണ്ടതാണ്. കോട്ടയം ഭാഗത്തു നിന്നും പൊൻകുന്നം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ കടപ്പാട്ടൂർ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പന്ത്രണ്ടാം മൈൽ വഴി പോകേണ്ടതാണ്. വൈക്കം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ആർ വി ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസ് റോഡ് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. രാമപുരം ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലെത്തി കോട്ടയം പൊൻകുന്നം ഭാഗത്തേക്കുള്ളവ ബൈപ്പാസ് വഴി മരിയൻ ജംഗ്ഷനിലെത്തി തിരിഞ്ഞു പോകണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. തൊടുപുഴ ഭാഗത്തു നിന്നും വരുന്ന കോട്ടയം പൊൻകുന്നം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പാല ബൈപ്പാസ് റോഡ് വഴിയാണ് പോകേണ്ടത്. പൊൻകുന്നം റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പന്ത്രണ്ടാം മൈലിലെത്തി കടപ്പാട്ടൂർ ബൈപ്പാസ് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. തൊടുപുഴ ഭാഗത്തു നിന്നും ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങളും ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളും പ്രവിത്താനം ജംഗ്ഷനിൽ നിന്നും ചൂണ്ടച്ചേരി വഴി ഭരണങ്ങാനത്തെത്തി ഈരാറ്റുപേട്ടയ്ക്കും പൈക വഴി ശബരിമലയ്ക്കും പോകേണ്ടതാണ്. ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും തൊടുപുഴ, എറണാകുളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഭരണങ്ങാനത്ത് നിന്നും ചൂണ്ടച്ചേരി വഴി പ്രവിത്താനത്തെത്തി പോകണം. ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും വരുന്ന കോട്ടയം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഭരണങ്ങാനത്തു നിന്നും തിരിഞ്ഞ് ഇടമറ്റം പൈക വഴി പന്ത്രണ്ടാം മൈലിലെത്തി കടപ്പാട്ടൂർ ബൈപ്പാസ് റോഡ് വഴി പോകേണ്ടതാണ്. ജൂബിലിയോടനുബന്ധിച്ച് പ്രദക്ഷിണം നടക്കുമ്പോൾ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.